നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മീനമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ശുക്രവാര പ്രദോഷമാണ്. വെറും അഞ്ച് രൂപ നാണയം മാത്രം മതി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പണവരവിൽ വളരെ വലിയ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. പ്രദോഷ ദിവസം ശിവഭഗവാനെ പ്രാർത്ഥിച്ച് ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, കൂടാതെ രഹസ്യ വഴിപാട് രീതികൾ, താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത്ഭുത ഫലം നൽകുന്ന ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് തന്നെ നാളത്തെ ഈ പ്രദോഷ ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് സമയത്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലം ലഭിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി പ്രദോഷ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്താൽ തന്നെ വളരെ വലിയ പുണ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് ശിവക്ഷേത്രമുള്ളവർ തീർച്ചയായും നാളെ ശിവലിംഗ ദർശനം നടത്തേണ്ടതാണ്. ഇനി പ്രദോഷ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെ ഇരട്ടി ഫലം ലഭിക്കുന്നത് എന്തുകൊണ്ടാണെന്നാൽ, parvathi devi യെ സന്തോഷിപ്പിക്കുന്നതിനായി ശിവഭഗവാൻ നടരാജഭാവത്തിൽ നൃത്തം ചെയ്യുന്ന സമയമാണ് പ്രദോഷ സന്ധ്യാസമയം. ഇത് കാണുവാൻ മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാരും സന്നിഹിതരാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ ശിവഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം തന്നെ മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. പ്രദോഷകാലം എന്നാൽ അത് വളരെയധികം പുണ്യം നിറഞ്ഞ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. ഇനി എല്ലാ പ്രദോഷങ്ങൾക്കുമുള്ള പൊതുവായ സമയം ഏതാണെന്ന് നോക്കാം. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറു മണിക്കുള്ളിൽ വരുന്ന ഈ ഒരു സമയമാണ് പ്രദോഷകാലം എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ശിവക്ഷേത്ര ദർശനം നമ്മൾ ചെയ്താൽ കോടി മടങ്ങ് പുണ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി മറ്റുള്ള ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ പ്രദോഷ സന്ധ്യാസമയത്ത് ക്ഷേത്ര ദർശനം നമ്മൾ തീർച്ചയായും നടത്തേണ്ടതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം ഏത് സമയത്ത് ചെയ്യുമ്പോഴാണ് ഇരട്ടി ഫലം ലഭിക്കുന്നതെന്നാൽ നാളെ വൈകിട്ട് നാല് മുപ്പത് മുതൽ സന്ധ്യയ്ക്ക് ആറു മണിക്കുള്ളിൽ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നാളെ വൈകിട്ട് നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മണിക്കുള്ളിൽ ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ തടസ്സങ്ങളോ ഇല്ല. നിങ്ങളുടെ വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ല നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. മാത്രമല്ല സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ക്ഷേത്രത്തിൽ പോകാതെ നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലിരുന്നോ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്നാൽ അത് ചെയ്യുന്നതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. എന്നാൽ ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത് ഒരേ ഒരു വസ്തു മാത്രമാണ്. അതാണ് അഞ്ച് രൂപ നാണയം. ഇനി നാണയം എടുക്കുമ്പോൾ ഒരേ ഒരു അഞ്ച് രൂപ നാണയം മാത്രം മതിയാകും. പഞ്ചഭൂതങ്ങൾക്ക് അധിപതിയായി വിളങ്ങുന്ന ഭഗവാനാണ് സാക്ഷാൽ ശിവഭഗവാൻ. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രത്തിലടങ്ങിയതാണ് സാക്ഷാൽ ശിവഭഗവാൻ. അതുകൊണ്ട് തന്നെ അഞ്ചെന്നാൽ അത് ശിവഭഗവാൻ വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതിനാൽ അഞ്ച് രൂപ നാണയം മാത്രം ഈ ഒരു പരിഹാരത്തിന് എടുത്താൽ മതിയാകും. പൊതുവായി പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരും കടബാധ്യത ഉള്ളവരും തീർച്ചയായും നാളത്തെ ഈ പ്രദോഷ ദിവസം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യേണ്ടതാണ്. ഇതിൽ പ്രധാനമായും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ തീർച്ചയായും ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മറന്നു പോകരുത്. ശിവഭഗവാന്റെ അതിശക്തിയാർന്ന ഒരു മന്ത്രവും ഈ ഒരു മെത്തേഡിനൊപ്പം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനി തറയിലിരുന്നാണ് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വെറും നിലത്തിരിക്കാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നു കൊണ്ട് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മന്ത്രം ചൊല്ലുമ്പോഴും ഉച്ചത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലും ചൊല്ലാവുന്നതാണ്. ഇനി ഇത് മന്ത്രം എന്ന് പറയുന്നതിനേക്കാളും അതിശക്തിയാർന്ന ബീജം കലർന്ന ഒരു തിരുനാമജപം എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി പ്രായമായവരോ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നു കൊണ്ടും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ കസേരയിലിരിക്കുന്നവർ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന പണവശ്യ മന്ത്രം പത്ത് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി ഇത്ര തവണ ചൊല്ലണം എന്ന് കൗണ്ടിങ് പ്രധാനമല്ല. കുറഞ്ഞത് പത്ത് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഈ മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. പൂർണ്ണ ഫലവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി മന്ത്രജപം ആരംഭിക്കുന്നതിന് മുൻപായി നല്ലതുപോലെ ശിവഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതായത് പണം സംബന്ധമായ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കുക. ഈ രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം അഞ്ച് രൂപ നാണയം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെച്ച് നല്ലതുപോലെ മുറുകെ പിടിക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. സ്ത്രീകളാണ് അതല്ലെങ്കിൽ പുരുഷന്മാരാണ് ചെയ്യുന്നതെങ്കിലും നാണയം നിങ്ങളുടെ വലത് കൈയിലെ ഉള്ളം കൈയിലാണ് വെക്കേണ്ടത്. ഉള്ളം കൈയിൽ നാണയം വെച്ച് നല്ലതുപോലെ കൈകൾ മുറുകെ പിടിക്കുക. അതിനുശേഷം കൈകൾ നിങ്ങളുടെ മടിയിൽ വെക്കാവുന്നതാണ്. പിന്നീട് ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ശ്രദ്ധയോടുകൂടി സാവധാനത്തിൽ ഇനി പറയുന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. ഓം ഹ്രീം ശ്രീം ശിവ ശിവ, ഓം ഹ്രീം ശ്രീം ശിവ ശിവ, ഓം ഹ്രീം ശ്രീം ശിവ ശിവ. വളരെ ലളിതമായ അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി മന്ത്രജപം തീരുന്നതുവരെ മറ്റുള്ളവരുടെ ശല്യങ്ങളൊന്നുമില്ലാതെ സ്വസ്ഥമായിരുന്ന് വേണം ഈ ഒരു മന്ത്രം ചൊല്ലുവാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അത്യാവശ്യ ജോലികളെല്ലാം തീർത്തതിന് ശേഷം മാത്രം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് തിരക്കൊന്നുമില്ല, സമയമുണ്ട് എങ്കിൽ തീർച്ചയായും ഇരുപത് മിനിറ്റ് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലുക. ഇനി നിങ്ങൾക്ക് തിരക്കാണ്, അധികം സമയമില്ല, അങ്ങനെയുള്ളവർ പത്ത് മിനിറ്റ് ഈ മന്ത്രം ചൊല്ലിയാൽ മതിയാകും. ഇനി മന്ത്രം ചൊല്ലിയതിന് ശേഷവും നിങ്ങളുടെ പണം സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് തന്നെ തീർത്തു തരണമേ എന്ന് ശിവഭഗവാനോട് ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. ഇനി മന്ത്രജപത്തിന് ശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള ആ അഞ്ച് രൂപ നാണയം ഒരു പേപ്പറിൽ നല്ലതുപോലെ മടക്കി നിങ്ങളുടെ പണപ്പെട്ടിയിലോ അലമാരയിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ വാലറ്റിലോ ഹാൻഡ് ബാഗിലോ നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. ഒരേ ഒരു അഞ്ച് രൂപ നാണയം മാത്രമാണ് ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണം വെക്കുന്ന ഏതെങ്കിലും ഒരേ ഒരു സ്ഥലത്ത് മാത്രം ഈ നാണയം വെച്ചാൽ മതിയാകും. ഇനി നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപനം നടത്തുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലെ പണപ്പെട്ടിയിലും ഈ നാണയം വെക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കുന്ന ഈ നാണയം ഒരു കാരണവശാലും നിങ്ങൾ ചെലവാക്കരുത്. കാരണം ആ മന്ത്രത്തിന്റെ അതിർവലകൾ ഈ നാണയത്തിൽ വളരെ ആഴമായി തന്നെ പതിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ അതിർവലകളാണ് പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു നൽകുന്നത്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായും മിന്നൽ വേഗത്തിൽ അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും parvathi devi യുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.